ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലാണ്. മൂന്നാറിലിപ്പോൾ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ നമ്മുടെ മുന്നിൽ കാണുന്ന ഈ നീലവാക കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒറ്റ മരമായിട്ട് നിൽക്കുന്നതൊന്നും കണ്ടാൽ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഒരുപാട് മരങ്ങളിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു മരം മാത്രം കണ്ടാൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നാർ വരെ വന്നാൽ മതിയാവും. പല ഭാഗത്തായിട്ടും ഈ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ ഗ്യാപ്പ് റോഡിലായാലും മാട്ടുപ്പെട്ടി റൂട്ടിലായാലും എല്ലായിടത്തും ഈ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഒരുപാടിങ്ങനെ തിങ്ങി നിൽക്കുന്നില്ല ഈ റൂട്ടിലൊന്നും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പൂക്കളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ മറയൂർ റൂട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കളിങ്ങനെ റോഡിനരികിൽ ചേർന്നിങ്ങനെ നല്ല ഭംഗിയിൽ നമ്മൾ ഈ പുറത്ത് രാജ്യത്തൊക്കെ കാണത്തില്ലേ അതേ കണക്കാട്ടോ ഇവിടെ ഇങ്ങനെ പൂക്കളിങ്ങനെ നിൽക്കുന്നത്. നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ അവിടെ ചെന്നിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടായിരുന്നു. നമ്മൾ മൂന്നാറിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച സമയത്ത് വരെ നമുക്ക് കോടയൊക്കെ കിട്ടി. അങ്ങനെ താ നമ്മൾ മറയൂർ എത്തി തുടങ്ങിയപ്പോഴേക്കും, മറയൂർ എത്തണ്ട അതിന് മുന്നേ ആയിട്ട് ഇതാ കണ്ടില്ലേ നീലവാകകൾ കണ്ടു തുടങ്ങി. ഇനി അങ്ങോട്ട് റോഡിൻ്റെ ഒരു വശം നിറയെ ഈ ഒരു പൂക്കൾ പൂത്ത് അങ്ങ് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ്. ഈ ഒരു റൂട്ടിൽ മാത്രമാണ് ഇത്ര അധികം പൂക്കൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. ബാക്കി എല്ലായിടത്തും ചിലയിടങ്ങളിൽ മാത്രം ഓരോരോ മരങ്ങളിലൊക്കെ ഇങ്ങനെ പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് ഇതുപോലെ കാണണമെങ്കിൽ ഈ ഒരു മറയൂർ റൂട്ടിൽ തന്നെ വരണം. അപ്പോൾ ഈ ഒരു കാഴ്ച നമുക്ക് ഏപ്രിൽ വരെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ വേനൽ മഴയൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് പൂക്കളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ്. നമ്മളെല്ലാ കൊല്ലവും ഇത് കാണാൻ വരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ കൊല്ലം കണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു നീലവാക കാണാനായിട്ട് ഇവിടെ വരുന്നത്. നമുക്ക് എത്ര വന്നാലും മടുക്കാത്ത ഒരു റൂട്ടും കൂടി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നീലവാകയുടെ സീസൺ കഴിയുമ്പോൾ ഇതിലും രസമാണ്. കാരണം ഇവിടെ മൊത്തം പിന്നെ ചുവന്ന പൂക്കളായിരിക്കും. നമ്മുടെ ഗുൽമോഹറിലെ ചുവപ്പ് കളർ വാഗപ്പൂക്കൾ, അതിൻ്റെ സീസണാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അതും ഷൂട്ട് ചെയ്യാനായിട്ട് ഇവിടെ വരണം. എനിക്കെന്താണെന്നറിയില്ല, കാഴ്ചകളൊക്കെ കണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു നീലവാകയുടെ പൂക്കൾ. ഇത് പറിച്ചെടുത്തല്ല, നിറയെ കൊഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ ഈ ഒരു വേനൽ മഴയൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ പൂക്കളിങ്ങനെ കൊഴിയുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫോട്ടോ എടുപ്പാണ്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഫോട്ടോ എടുക്കും. ഞാനും ഒട്ടും കുറച്ചില്ല കേട്ടോ. കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഫോട്ടോസൊന്നും പോസ്റ്റ് ചെയ്യാറില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടുന്ന ഒരാളാണ് ഞാനൊരു മെമ്മറി പോലെ അതിങ്ങനെ എപ്പോഴും സൂക്ഷിക്കും. പിന്നെ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഫോട്ടോ എടുക്കാതെ പോവുക? ഓരോ സ്ഥലത്ത് ക്യാമറ വെച്ചാലും അത്ര നല്ല ഫ്രെയിമുകളാണ് നമുക്ക് കിട്ടുന്നത്. നല്ല കളർഫുള്ളുമാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ സീസണുകളൊക്കെ ആകുമ്പോൾ പിന്നെ പറയേ വേണ്ട. പിന്നെ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെപ്പോലെ ഇതുപോലെ ഫോട്ടോ ഭ്രാന്തൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ടെന്നുള്ളത്. കാരണം പല രീതിയിലും പല പോസുകളിലൊക്കെ നിന്നിട്ട് ആളുകൾ ഫോട്ടോ എടുക്കുന്ന കാണാം. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ വീടുകളിലൊക്കെ ഇങ്ങനെ അടച്ചു മൂടിയിരിക്കുന്നതിലും എത്ര ബെറ്ററാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുന്നത്. ഇവിടെ തന്നെ വരണമെന്നില്ല, നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആയാലും പോയാൽ മതി. എല്ലാവർക്കും എല്ലായിടത്തും ഒന്നും എത്തിപ്പെടാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ യാത്രയാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിനത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്രയൊക്കെ പോകാൻ ശ്രമിക്കുക. എപ്പോഴും വീട്ടിലൊക്കെ ഇരിക്കുന്നതിനേക്കാളും ബെറ്ററാണ് ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഔട്ടിങ്ങൊക്കെ പോകുന്നത്. നമ്മൾ ഈ ഒരു നീലവാക കണ്ടതിന് ശേഷം നേരെ പോയത് ആനക്കുളത്തേക്കാണ്. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി തന്നെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. രാവിലെ വന്നതിന് ശേഷം നമ്മൾ ഉച്ച വരെ നമ്മൾ ഈ ഒരു പൂക്കളൊക്കെ കണ്ട് അങ്ങനെ നിന്നു. കാരണം അത്രയ്ക്ക് ഭംഗിയായിരുന്നു അവിടെ നിന്നിട്ട്. എത്ര ഫോട്ടോ എടുത്തിട്ടും മതിയാവുന്നുണ്ടായില്ല. അതിനുശേഷം നമ്മളത് ആ ഒരു ചായയൊക്കെ കുടിച്ചു. ചായ മാത്രമല്ല കേട്ടോ, നമ്മളൊരു നൂഡിൽസും കഴിച്ചു. അല്ലെങ്കിലും ഇങ്ങനെ ഒരു തേയിലത്തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചായയും നൂഡിൽസും എനിക്ക് നിർബന്ധമാണ്. കാരണം ഈ ഒരു തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് മാത്രമേ ഉള്ളൂ വഴി. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ആനക്കുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി നീലവാക കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു മൂന്നാറിലേക്ക് വന്നോളൂ. മറയൂർ റൂട്ടിൽ വരാണെങ്കിൽ കുറച്ചധികം പൂക്കൾ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഏപ്രിൽ വരെ സമയമുണ്ട്. വേനൽ മഴ പെയ്താലും കുഴപ്പമില്ല, കുറച്ചൊക്കെ പൂക്കൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.